അസ്സലാമു അലൈക്കും. ഞാനിന്ന് വന്നിട്ടുള്ളത് നല്ല തേങ്ങ വറുത്തരച്ച ചിക്കൻ കറിയും പൊറാട്ടയുമാണ് കേട്ടോ. ഇത് നമ്മുടെ ഗസ്റ്റ്, ഇത് കഴിക്കാനുള്ള ഗസ്റ്റ് ആരാന്ന് ഞാൻ പറയാം. നമ്മളെ ഗസ്റ്റുകൾക്ക് തൊഴിലുറപ്പുകാരുടെ ലാസ്റ്റ് ഡേറ്റാണ്. അപ്പോൾ ഇന്ന് നമ്മളൊരു പ്രത്യേകിച്ച് എന്തെങ്കിലും ഒരു വെറൈറ്റീസ് കൊടുക്കണമെന്ന് കരുതിയാണ് ഇന്ന് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നാല് മണിക്ക് ചിക്കൻ കറിയും തേങ്ങ വറുത്തരച്ച ചിക്കൻ കറിയും പൊറാട്ടയുമാണ് ഇന്നത്തെ അവരുടെ ചായക്ക് കടി കേട്ടോ ഞങ്ങളിന്ന് കൊടുക്കുന്നത്.
അപ്പോൾ നമ്മുടെ ഫുള്ള് തൊടി ക്ലീനായി വൃത്തിയായി തടങ്ങളെല്ലാം റെഡിയായിട്ടോ. ഇത് നമ്മൾ കൃഷി ചെയ്യുന്ന കുരുമുളകുണ്ട്, ഇതിൽ വാഴ, തെങ്ങ്, കവുങ്ങ് ഒരുപാട് കൃഷികൾ ചെയ്യുന്നതാണ്. ഇതിനായി ഇതിൽ ഒരു പമ്പ് ഹൗസ് ഉണ്ട്, ഒരു കിണറുണ്ട്. നമ്മൾ വെള്ളമൊക്കെ വേനലെല്ലാം അടിച്ച് നല്ല പോലെ കൃഷി ചെയ്യുന്ന സ്ഥലമാണിത് കേട്ടോ. നല്ല പോലെ നമുക്ക് ഇതിനെ ഇതിൽ നിന്നും തേങ്ങയാവട്ടെ കുരുമുളകാവട്ടെ പല ഐറ്റംസും നമുക്കിതിൽ നിന്നും എല്ലാം ഒരുപാട് വർഷങ്ങളായിട്ട് നമുക്ക് ഇതിൽ നിന്ന് കിട്ടാറുണ്ട്. വാഴയൊക്കെ വാഴക്കുലയൊക്കെ ഇഷ്ടം പോലെ കിട്ടാറുണ്ട് കേട്ടോ. മൈസൂർ കുല.
രണ്ടര കിലോ ചിക്കൻ തൊലി കളഞ്ഞ ഇറച്ചിയാണിത് കേട്ടോ. ഇത് വെച്ചിട്ടാണ് നമ്മൾ തേങ്ങ വറുത്തരച്ച കറിയാണ്. നല്ല രുചികരമായ നല്ല കട്ടിയുള്ള കറിയാണ്. ഒരു എട്ട് മീഡിയം സൈസ് വലിയുള്ളി ഞാനിതിലേക്ക് എടുത്തിട്ടുണ്ട്. നല്ല വലുതല്ല, ഒരു മീഡിയം സൈസ്. ഒരു നാല് തക്കാളി, ഒരു ഏഴ് പച്ചമുളക്. ഇതൊരു പത്ത് പേർക്കുള്ള കറിയാണ് കേട്ടോ. നമ്മുടെ തൊഴിലുറപ്പുകാർക്ക് നല്ലൊരു കറി കൊടുക്കാൻ വേണ്ടി ചെറിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി ചതച്ച് വെച്ചതാണ്. അപ്പോൾ നമ്മളിത് ഇനി കുക്കറിലൊക്കെ വേവിച്ചെടുക്കാൻ പോവാണ്. ഒരു കുക്കറൊക്കെ ഗ്യാസ് ഓണാക്കി നമ്മൾ കുക്കർ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് വെളിച്ചെണ്ണ അത്യാവശ്യം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇത് ഒരു നമ്മൾ അത്യാവശ്യം വലുപ്പമുള്ള ഒരു മീഡിയം സൈസ്, കാരണം നമുക്ക് പത്ത് പേർക്കുള്ള കറി വേണം. അപ്പോൾ നല്ല കട്ടിയുള്ള ഗ്രേവിയായ കറി വേണമെങ്കിൽ നമുക്ക് അത്യാവശ്യം ഉള്ളിയൊക്കെ ഇട്ട് കൊടുക്കണം. അല്ലെങ്കിൽ മസാലകൾ കൂടുതലിട്ട് കൊടുത്താൽ നമ്മുടെ കറി ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ എന്തായാലും നല്ല ഏകദേശം അത്യാവശ്യം വലുപ്പമുള്ള വലിയുള്ളിയാണ് ഇതിലെടുത്തിട്ടുള്ളത് കേട്ടോ. ഇത് നമ്മൾ അത്യാവശ്യം എണ്ണ ഒഴിച്ച് കൊടുക്കണം. എന്നിട്ട് ഇതിലേക്ക് ഉപ്പിട്ടിട്ട് ഒന്ന് മൂടി വെച്ച് ഒന്ന് ജസ്റ്റ് ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കും. ഒന്ന് ഇതൊന്ന് വാടി വരണം കേട്ടോ. നല്ല പോലെ ഉടഞ്ഞാലുള്ളൂ നമ്മളെ കറിക്ക് കട്ടി ഉണ്ടാവുക. എന്നിട്ട് നമ്മൾ ഈ പച്ചമുളകും ഒന്ന് ഇട്ടിട്ടാണ് മൂടി വെക്കുന്നത്. പച്ചമുളകും അതുപോലെ ഇതൊന്ന് ജസ്റ്റ് ഇളക്കി കൊടുക്കുക ഇട്ടിട്ട്. എന്നിട്ടൊന്ന് മൂടി വെച്ച് ഒന്ന് കുറച്ച് സമയം ഒന്ന് ഇളക്കി കൊടുക്കണം. കട്ട് ചെയ്ത് വെച്ച തക്കാളി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതും കൂടി ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഒന്ന് ജസ്റ്റ് മൂടി വെക്കുക. ഒന്ന് വാടി വരാൻ വേണ്ടി ഇടയ്ക്കൊന്ന് മൂടി വെക്കണം നമ്മൾ.
അപ്പോൾ ഞാനിതൊന്ന് വാടി വരാനായിട്ട് മൂടി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ മസാലകൾ അളന്നെടുക്കുക കേട്ടോ. കുറേ അത്യാവശ്യം മസാല ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇതിലേക്ക് ഞാൻ മുളക് പൊടി, ഞാൻ എപ്പോഴും മസാല കറക്റ്റ് അളവെടുത്തിട്ടാണ് ഇടാറുള്ളത്. അപ്പോൾ നമുക്ക് കറക്റ്റായിരിക്കും. ഞാനിപ്പോൾ മീഡിയം സൈസ് ടേബിൾ സ്പൂൺ അല്ലേനും ചെറിയ സ്പൂണും അല്ല, അതിനിടയിലുള്ള നാല് ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തു. അതുപോലെ മല്ലിയാണ് ഇട്ട് കൊടുക്കുന്നത്. മല്ലി ആറ് ടീസ്പൂൺ, ടീസ്പൂൺ അല്ല കേട്ടോ, അതിൻ്റെ ഇടയിലുള്ളൊരു സ്പൂണാണ്. ആറ് ടീസ്പൂണ് മല്ലി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കറിയൊക്കെ നമ്മളെപ്പോഴും അളവെടുത്ത് വെച്ചാൽ കറക്റ്റ് അളവായിരിക്കും. അപ്പോൾ നമുക്കൊരു പാകത്തെ ഒരു നമ്മുടെ വീട്ടിൽ നമ്മൾ വെക്കുന്നത് എത്ര പേർക്കാണ് എങ്കിൽ അതിന് നമ്മൾ എത്ര ചേരുവകളുണ്ട് എങ്കിൽ അതിൻ്റെ എത്ര മടങ്ങ് നമ്മൾ കറി ഉണ്ടാക്കുന്നുണ്ട് അതിനനുസരിച്ച് നമ്മൾ കറക്റ്റ് അളവെടുത്താൽ നമ്മുടെ മസാല കറക്റ്റായിരിക്കും. അപ്പോൾ ഞാനിതിലേക്ക് മൂന്ന് ടീസ്പൂൺ അല്ല ടേസ് ടേബിൾ സ്പൂൺ അല്ല, അതിൻ്റെ ഇടയിലുള്ള സ്പൂണാണെന്ന് പ്രത്യേകം പറയുന്നതാണ്. മൂന്ന് സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു സ്പൂണ് അളവിൽ കാശ്മീരി ചില്ലിയാണ്. ഇത് അത്യാവശ്യം നല്ല കട്ടിയുള്ള നല്ല സ്പൈസിയായ നല്ല എരിവുള്ള കറിയായിരിക്കും കേട്ടോ. അപ്പോൾ അതിനാണ് ഇത്രയും മസാല നമ്മളിതിൽ ചേർക്കുന്നത്. അതല്ലാതെ കൂടുതൽ നാളികേരം ചേർത്ത് എഴുതിക്കൊണ്ട് നമ്മുടെ കറി ടേസ്റ്റ് ഉണ്ടാവില്ല. രണ്ട് സ്പൂൺ അളവിൽ വലിയ ജീരകമാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. ഇത്രയും ആളുകൾക്കെല്ലാം ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ഒന്ന് ഒന്നേകാൽ ടീസ്പൂണിൻ്റെ അടുത്തിട്ട് നിറച്ചിട്ടിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ അത് കുറച്ചും കൂടി അതിലേക്ക് ചേർത്തി കൊടുത്തത്. എന്നിട്ട് ഈ മസാലകളെല്ലാം നമ്മളതിലേക്ക് എടുത്ത് വെച്ചിട്ട് നമ്മൾ ഈ തക്കാളി ഉള്ളി എല്ലാം ഒന്ന് നല്ല പോലെ ഒന്ന് ഇളക്കി കുത്തി ഉടച്ച് കൊടുക്കണം കേട്ടോ. നല്ല പോലെ ഒന്ന് ഉടച്ച് കൊടുക്കുക. അപ്പോൾ ഇത്
ചെറിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി ചതച്ച് വെച്ച്, ഇഞ്ചി ചെറിയ കഷ്ണം എടുത്തിട്ടുള്ളൂ.
നമുക്ക് തേങ്ങ വറുത്തരച്ച് കറിയിലേക്ക് കൂടുതൽ ഇഞ്ചി ഇടാൻ പാടില്ല. അപ്പോൾ ചെറിയൊരു കഷ്ണം ഇഞ്ചി ഞാനിട്ട് നല്ലപോലെ ആ എണ്ണയിലൊന്ന് മൂപ്പിച്ചെടുത്തിട്ട് നല്ല പോലെ ഒന്ന് ഉടച്ച് കൊടുക്കണം കേട്ടോ. നല്ല ഞാൻ കണ്ട ഉടച്ച് കൊടുത്തിട്ട് തക്കാളി ഉള്ളി എല്ലാം നല്ല പോലെ ഒന്ന് ഉടച്ച് സെറ്റാക്കി കേട്ടോ. അപ്പോൾ നമ്മളെ കറിയിൽ ഒട്ടും തന്നെ ഉള്ളി ഇട്ടിരുന്നു ഉള്ളി കാണില്ല, ഉള്ളിയും തക്കാളിയും ഒന്നും കാണില്ല. നല്ല കട്ടിയുള്ളൊരു കറിയാവും. കറിക്കും തന്നെ അത്യാവശ്യം അടിപൊളി ടേസ്റ്റ് തന്നെ ഉണ്ടാവും കേട്ടോ. നമുക്ക് കഴിച്ചാൽ അധികം കഴി കൂടുതൽ കറി ഒഴിച്ച് കഴിക്കാനായി തോന്നും, അത്രയും ടേസ്റ്റാണ് ഈ കറിക്ക്. നമ്മളെടുത്ത് വെച്ച മസാലകളെല്ലാം ഞാൻ ഇതിലേക്ക് ചേർത്തി കൊടുക്കാൻ പോവാണ്. ഇതും കൂടി നമ്മൾ ആ എണ്ണയിലൊന്ന് വഴറ്റി കൊടുക്കണം. ഇതെല്ലാം കൂടി ഒരുമിച്ച് നമ്മൾ എടുത്ത് വെച്ചാൽ നമുക്ക് ഒന്നിച്ചങ്ങിട്ട് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് വഴറ്റി അതിലൊന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. എന്നാലാണ് നമ്മുടെ കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. നല്ല പോലെ എണ്ണയിലൊന്ന് വാട്ടിയെടുക്കണം. കറിയുടെ അളവിനനുസരിച്ച് നമ്മൾ കുറച്ചൊക്കെ എണ്ണ ഒഴിച്ചാലുള്ള കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുക.
എല്ലാ മസാലകളും മൂപ്പിച്ചെടുത്ത് എല്ലാം നല്ല പോലെ എണ്ണയിലൊന്ന് വഴറ്റിയിട്ട് നല്ല പോലെ ഒന്നും കൂടി ജസ്റ്റ് ഉടച്ച് കൊടുക്കണ്ട. നമ്മളെ ഉള്ളി തക്കാളി മസാലകളൊക്കെ ഒരു സെറ്റായിട്ട് വരും. അപ്പോൾ എന്നിട്ട് നമ്മളിതിലേക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുക്കുക. വെള്ളം അധികം വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല, കാരണം കുക്കറിലാണ് നമ്മളിത് വേവിച്ചെടുക്കുന്നത്. ഈ കുക്കറിൽ കറി വെച്ചാൽ ഇത് നമുക്ക് തികയില്ല. കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കറിവേപ്പില വറുത്തിട്ട് വേറെ ഇടുന്നുണ്ട് കേട്ടോ. ഉള്ളിയൊക്കെ മൂപ്പിച്ചിട്ട് കറിവേപ്പില വറുത്തിടുന്നുണ്ട്. ഇതിപ്പോൾ ഞാൻ അതിൻ്റെ ടേസ്റ്റ് കിട്ടാൻ കുറച്ച് ഇതിലേക്ക് ഇട്ടേക്കാണ്. ഇനി വെള്ളം ഏകദേശം നമുക്ക് കുക്കറിൽ വെള്ളം വെച്ച് വിസിൽ വന്നാലും വെള്ളം അതേ അതേപോലെ ഉണ്ടാവും. അപ്പോൾ കണ്ടമാനം വെള്ളം ഒഴിച്ച് കൊടുക്കരുത്. ഈ ചിക്കനിലൊക്കെ നല്ല പോലെ മസാല പിടിക്കട്ടോ. നല്ല മസാലയിലാക്കി നമ്മൾ ഈ ചിക്കന് വേവിച്ചെടുത്ത്. അപ്പോൾ ഈ ചിക്കനെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് ഞാൻ നമ്മൾ ഒരു രണ്ടോ മൂന്നോ വിസിൽ മതി കേട്ടോ. ചിക്കന് വേവ് കുറേ സമയം വേവുണ്ടാവില്ല, പെട്ടെന്ന് തന്നെ ഉടയും കുക്കറിലാവുമ്പോൾ. അപ്പോൾ നമ്മളൊരു രണ്ട് വിസിലോ മൂന്ന് വിസിലോ വന്നാൽ ഫ്ലെയിം ഓഫാക്കുക. പിന്നെ ദമ്മിൽ കുറച്ച് സമയം ഇട്ടാൽ മതി. ഫുള്ള് ദമ്മും പോയി പോയി കഴിഞ്ഞാൽ നല്ലപോലെ വെന്തുടയും ചിക്കന്. ഇത് ഫ്രൈ ചെയ്യാത്ത ചിക്കനല്ലേ, കറി വെക്കണത് നമ്മൾ ഫ്രൈ ചെയ്യാത്ത ചിക്കനാണല്ലോ. അപ്പോൾ നല്ല പോലെ ഇതൊന്ന് ഇളക്കി കണ്ടോ, നമ്മൾ കട്ടിയുള്ള കറിയിൽ കണ്ടോ ആ മസാലയിൽ ഇങ്ങനെ കിടക്കണ ആ ചിക്കന്. ആ ചിക്കനിൽ കഴിക്കുമ്പോൾ നല്ല മസാലയുടെ രുചിയും ഉണ്ടാവും. ഇനി വളരെ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഞാനൊന്ന് വിസിൽ, ഉപ്പൊക്കെ നമ്മൾ ആവശ്യത്തിനുണ്ടോ എന്ന് നോക്കണം. വിസിൽ മൂന്ന് വിസിൽ വന്നാൽ മതി കേട്ടോ. അതിലേറെ വിസിൽ വന്നാൽ നമ്മുടെ ചിക്കനൊക്കെ വെന്തുടയും. ഇതിലേക്ക് വളരെ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഞാൻ മൂടി വെച്ച് ഫ്ലെയിം ഫുൾ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ വേവിച്ചെടുക്കാം കേട്ടോ. ഇനി നമ്മൾ ഇതിലേക്ക് തേങ്ങയാണ് തേങ്ങയാണ് ഇതിലേക്ക് റെഡിയാക്കുന്നത്. ഇത് ഒരു മീഡിയം സൈസ് തേങ്ങ ഒന്നര ഉണ്ട് കേട്ടോ. ഒരു തേങ്ങയും ഒരു തേങ്ങയുടെ പകുതിയുണ്ട്. ഇതിലേക്ക് ഒരു നാലഞ്ച് ചെറിയ ഉള്ളിയും ഒരു മൂന്ന് ഏലക്ക, മൂന്നോ നാലോ ഏലക്കയും കൂടി ഇട്ടിട്ട് നമ്മൾ ഇതൊന്ന് വറുത്തെടുക്കാൻ പോണേ. തേങ്ങ ഇത്ര മതി, എന്നാലുള്ളൂ നമ്മളെ കട്ട് കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാകുക. പാകത്ത് തേങ്ങ അരച്ച് നല്ല മസാലയും കൂട്ടി ഉള്ള കറിയാകുമ്പോൾ നല്ല രുചികരമായ കറിയായിരിക്കും കേട്ടോ. കറിവേപ്പില ഇട്ട് നല്ല പോലെ ഇതൊന്ന് വറുത്തെടുക്കുകയാണ്. ഇതിൽ ഞാനിനി വലിയ ജീരകം വേണമെങ്കിൽ ഇടാം, പക്ഷേ ഞാൻ അത്യാവശ്യം കറിയിലിട്ടത് കൊണ്ട് ഇനി ഇതിൽ ചേർത്തുന്നില്ല. ഇനി ഇതൊന്ന് നമ്മൾ കുറച്ച് എണ്ണ ഒഴിച്ച് ഒരു ചട്ടിയിൽ എണ്ണ ഒഴിച്ചിട്ടാണ് ഞാൻ ഈ തേങ്ങ ഇട്ട് കൊടുത്തത്. ഇനി ഇതൊന്ന് വറുത്തെടുക്കാം കേട്ടോ. ഇത് നമ്മൾ നോമ്പാണ്, റമദാനാണല്ലോ വരുന്നത്. റമദാനിൽ നമുക്ക് നോമ്പ് തുറവൊക്കെ ഉണ്ടാക്കുമ്പോൾ നിങ്ങൾക്ക് ആളുകളെ വിളിക്കുമ്പോൾ ഇങ്ങനത്തെ കറി ഉണ്ടാക്കി കൊടുത്ത് നോക്കൊണ്ടി, നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. ഇനി നമ്മൾ ഈ തേങ്ങ വറുത്തരച്ച കറിയിൽ ചിലർ മസാല കുറച്ചിട്ട് തേങ്ങ കൂടുതൽ അരച്ചെടുക്കുന്ന അതിൽ ചേർത്തുന്നവരുണ്ട്. അങ്ങനെ ആവുമ്പോൾ നമ്മുടെ കറിക്കൊരു മധുരമായിരിക്കും. നമ്മൾ മസാലയൊക്കെ അത്യാവശ്യം ഇട്ടിട്ട് തേങ്ങ വറുത്തരച്ച കറി ഇട്ട് നോക്കൊണ്ട് നല്ല രുചികരമായ, നല്ല നമുക്ക് തേങ്ങ അരച്ച കറിയെന്നേ തോന്നില്ല, അത്രയും ടേസ്റ്റുള്ള ഒരു നല്ലൊരു കറിയായി നമുക്ക് തോന്നും. നല്ല മസാലയുടെ രസമുണ്ടാവും. ചി അതുപോലെ അത്യാവശ്യം ചിക്കനൊക്കെ ഇടണം കേട്ടോ. നമ്മൾ ചിക്കനും ബീഫൊക്കെ കൊണ്ട് തേങ്ങ വറുത്തരച്ച കറി ഉണ്ടാക്കും. അത്യാവശ്യം ചിക്കൻ ഇടണം. വെറും മസാല ഇട്ട് അങ്ങോട്ട് വേവിച്ചാൽ നമ്മുടെ കറി ടേസ്റ്റ് ഉണ്ടാവില്ല. അതിലേക്കനുസരിച്ച് ഞാനിപ്പോൾ ഇതിലേക്ക് രണ്ടര ചിക്കൻ തൊലി കളഞ്ഞ ൻ്റെ ഇറച്ചി മാത്രം എടുത്തിട്ടുണ്ട് കേട്ടോ. അത്രയും ഇറച്ചി എടുത്തിട്ടാണ് ഞാൻ ഇത്രയും മസാല എടുത്തത്. നമുക്ക് പത്താൾക്ക് സുഖമായിട്ട് കഴിക്കാനുള്ള ഒരു കറി ഇതിൽ ഉണ്ടാവും. വളരെ കുറച്ച് വെള്ളമൊഴിച്ച് ഞാനിത് മിക്സിയിൽ അരച്ചെടുത്തിട്ടുണ്ട്. നല്ല പോലെ അരച്ചെടുക്കണം കേട്ടോ. നല്ല നൈസായി തന്നെ അരച്ചെടുക്കണം. എന്നിട്ട് നമ്മൾ ഈ കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കുക. എല്ലാ ഭാഗത്തും ഇളക്കി, നമുക്ക് ഗ്യാസ് അടുപ്പിലായതുകൊണ്ട് എല്ലാ ഭാഗവും ഒരുപോലെ പെട്ടെന്ന് തിളച്ച് കിട്ടില്ല. കുറേ വലിയ പാത്രത്തിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ നടു മാത്രമേ തിളക്കുള്ളൂ. അപ്പോൾ നമ്മൾ ഓരോ തിള വരുമ്പോഴും ഒന്ന് നടു തിളച്ച് വരുമ്പോൾ നമ്മൾ എല്ലാ ഭാഗത്തൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ട് എല്ലാ ഭാഗവും ഒന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. എന്നാലേ നമ്മുടെ കറി ഒറ്റ പ്രാവശ്യം ഒന്ന് തുള്ളിയാൽ മാത്രം മതി എല്ലാ ഭാഗവും. അതല്ലാതെ കുറേ സമയം തിളപ്പിച്ചെടുത്താൽ നമ്മുടെ കറി ടേസ്റ്റ് ഉണ്ടാവില്ല. കറി എല്ലാ ഭാഗവും തിളക്കാൻ നടുഭാഗം തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എല്ലാ ഭാഗത്തും ഇളക്കി കൊടുക്കട്ടോ. അപ്പോൾ എല്ലാ ഭാഗവും ഒന്ന് തുള്ളി വരും. അപ്പോൾ ആ എല്ലാ ഭാഗവും ഒന്ന് ജസ്റ്റ് തുള്ളിയാൽ മാത്രം മതി. എന്നാൽ നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. നല്ല രസകരമായ ഈ കറി റെഡി ആയിട്ടുണ്ട്. ഇത് നിങ്ങൾ ഇനി ഞാനിത് ഇളക്കുമ്പോൾ നോക്കിക്കൊണ്ട് ഉള്ളി ഒട്ടും തന്നെ ഇതിൽ കാണില്ല. ഉള്ളിയെല്ലാം നല്ല പോലെ ഇടഞ്ഞ് ആ കറിയിൽ ചേർന്നിട്ടുണ്ടാവും. അപ്പോൾ അവിടെ എവിടെയെങ്കിലും ചെറുതായിട്ട് കണ്ടെങ്കിൽ മാത്രമേ കാണുള്ളൂ. അല്ലാതെ നമ്മുടെ ഉള്ളി തക്കാളി മസാലകളെല്ലാം കൂടി ഒരു സെറ്റായിട്ടുണ്ടാവും. നല്ല രുചികരമായ നമ്മൾ പത്തിരിയിലേക്ക്, പൊറാട്ടയിലേക്ക്, അപ്പത്തിലേക്ക്, ചപ്പാത്തിയിലേക്ക്, ഇടിയപ്പത്തിലേക്ക് എല്ലാറ്റിൻ്റെ കൂടെയും ഒരുപോലെ കഴിക്കാൻ പറ്റിയ കറിയാണിത് കേട്ടോ. ഇതിലേക്കിപ്പോൾ ഞാൻ കുഞ്ഞുള്ളി, ചെറിയ ഉള്ളി ഉണ്ട്, നമ്മുടെ ചുമന്നുള്ളി പല പേരുണ്ട്, പല നാട്ടിൽ പല പേരാണ്. ഇത് അത്യാവശ്യം അധികം എടുത്താൽ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. ഞാനിപ്പോൾ ഒരു പാകത്തിന് എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ വെളിച്ചെണ്ണയിൽ തന്നെ മൂപ്പിച്ചെടുക്കണം കേട്ടോ. നമ്മൾ പച്ചക്കറി ഓയിലോ ഒരു ഓയിലും നമ്മളിത് മൂപ്പിച്ചിടരുത്, വെളിച്ചെണ്ണയിൽ തന്നെ മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ഇത് എണ്ണയ്ക്ക് അത്യാവശ്യം ഒഴിച്ചിട്ട്, ആദ്യം ഞാൻ വഴറ്റിയപ്പോൾ അത്യാവശ്യം ഒഴിച്ചിട്ടുണ്ട്. ഇനി ഒരു പാകത്തെണ്ണയൊക്കെ മതി, എന്നാലുള്ളൂ നമ്മുടെ കറിയൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടാകുക. അപ്പോൾ ഇത് ചുമന്ന് വരുമ്പോൾ നമ്മളിതിലേക്ക് കറിവേപ്പില കുറച്ചും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇത് നമ്മുടെ ആ കറിയിലേക്ക് ഒഴിച്ചിട്ട് ഇളക്കി നമ്മൾ കൂട്ടിയാൽ അടിപൊളി ടേസ്റ്റുള്ള ഒരു കറി ഇവിടെ റെഡിയാണ്. നിങ്ങളെല്ലാവരും, നമുക്ക് നോമ്പാണ് വരുന്നത്, എന്തായാലും തുറവിയോ നമ്മുടെ വീട്ടിലെ ആളുകളോ കറിയോ ഒക്കെ എന്നുണ്ടാവും. ഇനി കുറച്ച് പേർക്കാണെങ്കിലും ഈ കറി നല്ല രസമായിരിക്കും കേട്ടോ. പത്തിരിയിലൊക്കെ പണ്ടുള്ളവരൊക്കെ ഇങ്ങനെ തേങ്ങ വറുത്തരച്ച കറിയാണ് ഉണ്ടാക്കിയിരുന്നത്. ഇപ്പോഴാണ് നമ്മൾ പല വെറൈറ്റീസൊക്കെ ഉണ്ടാക്കുന്നത്. അന്നൊന്നും ഇങ്ങനെയുള്ള വെറൈറ്റീസൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇങ്ങനെ നാടൻ കറികൾ, നാടൻ കോഴിയൊക്കെ ഇങ്ങനെ വെക്കാറുണ്ട്. ഇപ്പം നമ്മുടെ വീട്ടിൽ തൊഴിലുറപ്പ് പദ്ധതി നമ്മുടെ ഫ്രണ്ട്സ് തന്നെ, നമ്മുടെ നാട്ടുകാർ തന്നെയാണ് എടുത്തു തരുന്നത്. അവർക്ക് വേണ്ടി ഒരു സന്തോഷത്തിന് നമ്മൾ എല്ലാ പ്രാവശ്യവും എടുക്കുമ്പോൾ, എല്ലാ വർഷവും ഏകദേശം നമ്മുടെ വീട്ടിലെടുക്കാറുണ്ട്. എടുക്കുമ്പോൾ നമ്മൾ ബിരിയാണിയാണ് വെക്കാറുള്ളത്. ഇപ്പോൾ എനിക്ക് സുഖമില്ലാത്തത് കാരണം ഞാൻ ഇങ്ങനെ നാല് മണിക്ക് ഒരു ചിക്കൻ വറുത്തരച്ച കറി പത്ത് പേർക്കുള്ളതാണ് ഇത് കേട്ടോ. പൊറാട്ട നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവന്നതാണ്. ഇത് ചുട്ട പൊറാട്ട ചുട്ട വീഡിയോ ഞാനിതിന് മുമ്പ് ഷെഫ് ഡോട്ട് Haseena നിങ്ങൾക്ക് അടിച്ചു കൊടുത്താൽ ഇതിൽ കിട്ടും. നല്ല സോഫ്റ്റായ പൊറാട്ട ഞാൻ ചുടാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ സന്തോഷം നമുക്ക് എല്ലാവർക്കും ഞങ്ങളും അവർ ഒരുമിച്ച് പങ്കുവെച്ചും കണ്ട് അവർ പിരിഞ്ഞു. ഈ വീഡിയോ നിങ്ങൾ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട്
ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇനി നല്ല വീഡിയോ ആയിട്ട് ഇൻഷാ അല്ലാഹ് ഞാൻ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.